സ്ത്രീയുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായതും പ്രാധാന്യമർഹിക്കുന്നതുമായ സമയങ്ങളിലൊന്നാണ് ഗർഭകാലഘട്ടം. ഏറെ ശ്രദ്ധയോടെയാണ് ഈ കാലത്തെ സമൂഹം കണക്കാക്കുന്നത്. ഗർഭകാലത്ത് സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നു. എന്നാൽ ചൈനയിൽ നിന്നും പുറത്തുവരുന്ന ഒരു അസാധാരണ വാർത്തയാണ് വായനക്കാരെ അത്ഭുതപ്പെടുത്തിയത്. യുവതി എട്ടര മാസം ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞത് പ്രസവത്തിന് വെറും നാല് മണിക്കൂർ മുൻപാണത്രേ. യുവതി മാത്രമല്ല, യുവതിയെ പരിശോധിച്ചിരുന്ന ഡോക്ടറും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കിഴക്കൻ ചൈനയിൽ സെജിയാങ് പ്രവിശ്യയാണ് സംഭവം. മുപ്പത്തിയാറുകാരിയായ ഗോങ് ഗർഭിണിയാകാത്തതിനാൽ വളരെ കാലമായി I V F ചികിത്സയിലായിരുന്നു. കുട്ടികളുണ്ടാകാത്തതിൽ പല പ്രാദേശിക ചികിത്സയ്ക്കും ശേഷമാണ് ഗോങ്ങും ഭർത്താവും I V F ചികിത്സയ്ക്ക് ശ്രമിച്ചത്. പലതവണ I V F ചികിത്സ നടത്തിയെങ്കിലും ഇവർ ഗർഭിണിയായില്ല. ഇതേ തുടർന്ന് ഡോക്ടർമാർ യുവതിയോട് ശരീരഭാരം നിയന്ത്രിക്കാൻ നിർദ്ദേശിച്ചു. ഒരിക്കലും തനിക്കൊരു കുഞ്ഞ് ജനിക്കില്ലെന്ന യാഥാർത്ഥ്യത്തെ നേരിടാൻ യുവതി തയ്യാറെടുക്കുന്നതിനിടെയാണ് അസാധാരണമായ സംഭവങ്ങൾ നടന്നതെന്ന് South China Morning Post report ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആദ്യ ആഴ്ചയിൽ തന്നെ കൈക്ക് അസാധാരണമായ മരവിപ്പ് അനുഭവപ്പെട്ടതായി അവർക്ക് തോന്നി. അങ്ങനെ രക്തസമ്മർദ്ദം പരിശോധിക്കാൻ വീട്ടിൽ അടുത്തുള്ള ഒരു ക്ലിനിക്കിലേക്ക് ഗോങ് എത്തി. പരിശോധനയ്ക്കിടെ ഗോങ്ങിന് മാസങ്ങളായി ആർത്തവം നഷ്ടപ്പെട്ടെന്ന് ഡോക്ടർ കണ്ടെത്തി. തുടർന്ന് സംശയം തോന്നിയ ഡോക്ടർ അൾട്രാസൗണ്ട് പരിശോധനയ്ക്ക് നിർദ്ദേശിച്ചു. പരിശോധനയിൽ ഗോങ് എട്ടര മാസം ഗർഭിണിയാണെന്നും രണ്ട് കിലോഗ്രാം ഭാരമുള്ള കുഞ്ഞ് ഗോങ്ങിന്റെ വയറ്റിൽ വളരുന്നുവെന്നും കണ്ടെത്തി. പക്ഷേ ഉയർന്ന രക്തസമ്മർദ്ദം ഡോക്ടർമാരെ ആശങ്കക്കുഴപ്പത്തിലാക്കി. ഒടുവിൽ നാല് മണിക്കൂറിന് ശേഷം ശസ്ത്രക്രിയയിലൂടെ ഡോക്ടർമാർ കുഞ്ഞിനെ പുറത്തെടുത്തു. ഗോങ്ങും മകനും സുഖമായിരിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു.